Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പുതിയൊരു ഓണം വരവായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി പ്രധാനമായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ ഇത്തവണ ഓണത്തോടനുബന്ധിച്ച് ധനസഹായ വിതരണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും പെൻഷന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. അതായത് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി ചേർത്തായിരിക്കും ലഭിക്കുന്നത്. അതോടൊപ്പം നമുക്ക് സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തിൽ റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും ഓണക്കിറ്റുകൾ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് നൽകുവാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഓണത്തിന് എല്ലാ കാർഡ് ഉടമകൾക്കും, അതായത് കുടുംബങ്ങളിലേക്ക് സ്പെഷ്യൽ അരിയും സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് റേഷൻ കടകൾ വഴി നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മഞ്ഞ കാർഡിന് ഒരു കിലോ പഞ്ചസാര കൂടി ഈ ഒരു പ്രാവശ്യം ഓണത്തിന് ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് നിലവിലുള്ളതിന് പുറമെ അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. ഇനി നീല കാർഡാണെങ്കിൽ പത്ത് കിലോ അരിയായിരിക്കും ലഭിക്കുന്നത്. അതും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. ഇനി വെള്ള കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് കിലോ അരി റേഷൻ കടകൾ വഴി ലഭിക്കുന്നതാണ്. ഇതിനും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നൽകേണ്ടത്. ഇനി മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു കിലോ പഞ്ചസാരയും ഒരു ഓണക്കാലത്തോടനുബന്ധിച്ച് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നതാണ്. ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ഈ ഒരു പ്രാവശ്യം ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിന ഐറ്റമായിരിക്കും ഈ ഒരു ഓണ കിറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയോ അല്ലെങ്കിൽ റേഷൻ കടകൾ വഴിയോ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം മുതൽ ഓണക്കിറ്റ് നമ്മുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളും അതോടൊപ്പം തന്നെ റേഷൻ കടകളിലും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അർഹതപ്പെട്ട എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ ഒരു സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയോ അല്ലെങ്കിൽ റേഷൻ കടകൾ വഴിയോ വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കർഷകർക്കും രണ്ടായിരം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി മുതൽ എത്തിച്ചേരുമെന്നാണ് നിലവിലെ അറിയിപ്പുകൾ വന്നിരുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കൂടെ രേഖപ്പെടുത്തേണ്ടതാണ്. സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ അക്കൗണ്ട് പരിശോധിച്ച് ഈ ഒരു തുക എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിൽ അറുപത്തി രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഈ ഒരു മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ചേർത്തുകൊണ്ട് ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം തന്നെ വിതരണം ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുമൊക്കെ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് ബയോമെട്രിക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടക്കുന്നുണ്ട്. അത് ഈ മാസം ഇരുപത്തിനാല് വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഒരു തീയതിക്കുള്ളിൽ എല്ലാ ആളുകളും കൃത്യമായിട്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ വീടുകളിലെത്തിയുള്ള മസ്റ്ററിംഗ് ആയിരിക്കും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾക്കുള്ള മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിർവഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.